അത് ഫുള്ള് ആ ഒരു കമുകിൻ്റെ എന്താണെന്ന് വെച്ചാൽ മൊത്തം ഇല പഴുത്തിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് കൂമ്പ് നിന്ന് പോയായിരുന്നു. എല്ലാവരും പറഞ്ഞത് വെട്ടിക്കളയാൻ പറഞ്ഞു. ഞാൻ വെട്ടിക്കളയാതെ ഈ മരുന്ന് ഞാൻ അതിൻ്റെ ചുവട്ടിൽ പറഞ്ഞാൽ 3 ലിറ്റർ വെച്ച് ഒഴിച്ച് ഒരു 3 പ്രാവശ്യം ഒഴിച്ച് കഴിയുമ്പോൾ ഇതാ ഇപ്പോൾ അതിൻ്റെ കൂമ്പെടുക്കുന്നുണ്ട്. അതിൻ്റെ അതവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് ഒരു ഭാഗത്ത്, അതിനെല്ലാം അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല റിസൾട്ട് പോലെ തോന്നുന്നുണ്ട്. അത് നല്ല ഇതാണ്, അല്ലെങ്കിൽ അത് നിന്ന് പോകണ്ടായിരുന്നു. ഈ ഒരു മരുന്നുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ മരുന്നും ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മരുന്നായിട്ട് ചെയ്ത് ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് റോജി അഗസ്റ്റിൻ. ഞാൻ ആലക്കോട് അടുത്തുള്ള കാപ്പിമല എന്ന സ്ഥലത്താണുള്ളത്. ചെറുപ്പം തൊട്ടേ നമ്മൾ കൃഷി ഒരു ഫാമിലിയിൽ വളർന്നു വന്നതാണ്. കുറച്ച് കാലമായിട്ട് ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഫുൾ ടൈം കൃഷിയിലേക്ക് തന്നെ ഇത് തിരിഞ്ഞു. ഏത്തവാഴ കൃഷി, ജാതി, കൊക്കോ, കാപ്പി, പിന്നെ കമുക്. മെയിനായിട്ട് കമുക് കൃഷിയാണ് ചെയ്യുന്നത്. കമുക് ഒരു 1.5 ഏക്കറിൽ കമുക് ഒരു 3 സ്റ്റെപ്പായിട്ട് ചെയ്യുന്നുണ്ട്. 6 വർഷമായതുണ്ട്, 4 വർഷമായതുണ്ട്, 2 വർഷമായത്. അങ്ങനെ ഒരു 1.5 ഏക്കറിൽ കമുകുണ്ട്. പിന്നെ പാട്ടത്തിനെടുത്തിട്ട് ഒരു 3000 4000 വാഴ എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഏത്തവാഴ കൃഷി. നമ്മൾ ഇവിടെ ഒരു 90 95 കാലഘട്ടങ്ങളിൽ കമുകിന് മഞ്ഞളിപ്പെന്ന് പറഞ്ഞ രോഗം വന്നിട്ട് ഫുള്ള് ഈ ഏരിയയിൽ ആലക്കോട് ഉദയഗിരി 2 പഞ്ചായത്തുകളിൽപ്പെട്ട മഞ്ഞപ്പുല്ല് എന്ന സ്ഥലത്തുള്ള കാപ്പിമല മഞ്ഞപ്പുല്ല് ആ ഏരിയയിലുള്ള കമുകുകൾ മൊത്തം നശിച്ചു പോയൊരു സ്ഥലമാണ് ഇവിടെ. നല്ല കമുക് കൃഷിയായിരുന്നു, വേറെ ഒന്നുമില്ലാതെ മെയിനായിട്ട് കമുക് കൃഷിയായിരുന്നു. അതെല്ലാം നശിച്ചു പോയി. വീണ്ടും ഒരു പുതിയ കൃഷി തുടങ്ങിയത് ഇപ്പോൾ ഈ 6 വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഞാൻ ചെയ്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ഇപ്പോൾ ആദ്യത്തെ അടയ്ക്ക പറിച്ചതാണ് കഴിഞ്ഞ വർഷം. നമുക്ക് ആദായം കിട്ടാൻ തുടങ്ങി. ഇവിടെ വന്ന് 6 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്തു. ഒരു 2-3 വർഷമൊക്കെ ആയി കഴിയുമ്പോൾ ചെറിയ കേടുകൾ, കൂമ്പ് കുറുകൽ, ചെറിയ മഞ്ഞളിപ്പ് പോലെ, പിന്നെ ഇല പഴുക്കുന്ന രോഗങ്ങൾ അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ. പിന്നെ ഒരു പരീക്ഷണം പോലെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നെറ്റിൽ കണ്ട് ഈ ഒരു മരുന്ന് ഹോമിയോ മരുന്നിൻ്റെ ഇത് അഗ്രോമെനിക്കലിൻ്റെ ഇത് കണ്ട് അത് ഒരു വർഷമായിട്ട് ഒരു 3 പ്രാവശ്യമായിട്ട് ചെയ്തു. ചെയ്തതിന് നല്ലൊരു റിസൾട്ട് കിട്ടി. ഏറ്റവും വളരെ ഉപകാരപ്രദമായൊരു മരുന്നായിരുന്നു അത്. അതുകൊണ്ട് നല്ല മാറ്റങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിന്. ഇപ്പം മുമ്പോട്ട് അതുകൊണ്ട് കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യവും വരുന്നുണ്ട്. അത് ഫുള്ള് ആ ഒരു കമുകിൻ്റെ എന്താണെന്ന് വെച്ചാൽ മൊത്തം ഇല പഴുത്തിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് കൂമ്പ് നിന്ന് പോയായിരുന്നു. എല്ലാവരും പറഞ്ഞത് വെട്ടിക്കളയാൻ പറഞ്ഞു. ഞാൻ വെട്ടിക്കളയാതെ ഈ മരുന്ന് ഞാൻ അതിൻ്റെ ചുവട്ടിൽ പറഞ്ഞാൽ 3 ലിറ്റർ വെച്ച് ഒഴിച്ച് ഒരു 3 പ്രാവശ്യം ഒഴിച്ച് കഴിയുമ്പോൾ ഇതാ ഇപ്പോൾ അതിൻ്റെ കൂമ്പെടുക്കുന്നുണ്ട്. അതിൻ്റെ അതവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് ഒരു ഭാഗത്ത്, അതിനെല്ലാം അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല റിസൾട്ട് പോലെ തോന്നുന്നുണ്ട്. അത് നല്ല ഇതാണ്, അല്ലെങ്കിൽ അത് നിന്ന് പോകണ്ടായിരുന്നു. ഈ ഒരു മരുന്നുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ മരുന്നും ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മരുന്നായിട്ട് ചെയ്ത് ഇത് മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതിനൊക്കെ ഇലപ്പുള്ളി രോഗം ഉണ്ടായിരുന്നു. ഇലപ്പുള്ളി ഇങ്ങനെ ഈ ചൂത്തിട്ടുള്ള ഇതുണ്ടായിരുന്നു. ഈ മരുന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതും പരിച്ഛേദം മാറി നല്ലൊരു പച്ചപ്പ് ഇപ്പം കാണുമ്പോൾ അറിയാം, ഒരു നല്ലൊരു പച്ചപ്പ് ആയി കിട്ടിയിട്ടുണ്ട് എല്ലാത്തിനും. പിന്നെ അതുപോലെ കമുവിനും ഒരു നല്ലൊരു വളർച്ചയും നല്ലൊരു ഉഷാറ് കാണുന്നുണ്ട് പഴയ ഇതിനെക്കാട്ടിലും. ഇതിപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഒരു കുറച്ച് കാലം ഒരു 5-6 പേരിങ്ങനെ കുറച്ച് കുറച്ച് കൃഷികൾ തുടങ്ങിയിട്ടുണ്ട്. അതിലൊരാൾക്ക് ഞാൻ ഈ പറഞ്ഞിങ്ങനെ ഇതുണ്ട് എന്നോട് ചോദിച്ചു എന്താ ഉള്ളത്, ഇങ്ങനെ ഇതിന് ഇന്ന രോഗത്തിനൊരു മരുന്നുണ്ട്, അങ്ങനെ നീ ചെയ്യുന്നത് കേട്ടെന്ന് വെച്ചിട്ട് എന്നോട് ചോദിച്ചിട്ട് ഈ അടുത്ത ദിവസം ഞാനത് അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇപ്പം ചെയ്തിട്ടില്ല, മഴ കാരണം അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിപ്പം എല്ലാവരും ഒരു കമുക് കൃഷിയിലേക്ക് ഒരു തിരിയുന്നൊരു സിറ്റുവേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കമുവിന് പല മരുന്നുകളെക്കുറിച്ച് നമ്മളിങ്ങനെ നെറ്റിൽ കൂടെ ആണെങ്കിലും കണ്ടിട്ടുണ്ട്, അല്ലാതെ പലരും പറഞ്ഞ് കൃഷിഭവന്മാരെ പലരും ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അന്വേഷിച്ച് കഴിയുമ്പം നമുക്ക് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടിൽ കൂടുതൽ എക്സ്പെൻസ് വരുന്നുണ്ട്, ഇതിനകത്ത് ഭയങ്കര റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ച് ഞാൻ അവരെ വിളിച്ച് സംസാരിച്ച് നിങ്ങളുടെ ഇതിൽ ഈ മരുന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നോർമൽ ഒരു സാധാ ഒരു ചെയ്യുന്നതിൻ്റെ ഒരു ഇതേ വരുന്നുള്ളൂ, വളരെ തുച്ഛമായ റേറ്റേ വരുന്നുള്ളൂ. അത് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതിനകത്ത് നമ്മൾ ചെയ്ത് പരീക്ഷിക്കാൻ വേണ്ടി. പിന്നെ മുമ്പോട്ട് നല്ല രീതിയിൽ വരുവാണെങ്കിൽ നമുക്കത് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യാനാണ് എൻ്റെ പ്ലാനും. അതുപോലെ തന്നെ ഫുള്ള് ചെയ്യാൻ നമ്മുടെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർക്ക് തന്നെ ഒരു താല്പര്യമുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാർ തന്നെ ചോദിച്ചിട്ട് ഞാൻ എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ ചെയ്തിട്ടുണ്ടോ, അതിന് കേടുണ്ടോ, ഇവിടെ വന്ന് കണ്ട പലരും ഉണ്ട്, നമ്മുടെ അടുത്ത ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കൃഷി ചെയ്യുന്നവർ ഇത് നോക്കിയിട്ട് അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ചോദിച്ചു, ഞാനിപ്പം 1-2 ആൾക്ക് ഇത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വരുത്തിയിട്ട് നല്ലൊരു റിസൾട്ടാണ്. കാരണം അവരോട് ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മെയിൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞ എക്സ്പെൻസ് കുറവാണ്, നമുക്ക് താങ്ങാൻ പറ്റുന്ന എക്സ്പെൻസാണ്. അതുപോലെ തന്നെ ഇത് ചെയ്താൽ നല്ലൊരു റിസൾട്ടും ഉണ്ട്.